വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ടേ, പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുടമുണ്ടേ.
ഓടമഞ്ഞിൽ അണിഞ്ഞൊരുങ്ങി നിറഞ്ഞു നിൽക്കുന്നേ.
നാടിനുയിരായ അറിവിൻ മധുരം പകർന്നു നൽകാനായി, നാടിനുയിരായ അറിവിൻ മധുരം പകർന്നു നൽകാനായി.
തേയിലത്തോട്ടങ്ങൾക്ക് നടുവിൽ പുന്നപ്പുഴയുടെ തീരത്ത് തലയെടുപ്പോടെ ഉയർന്നങ്ങനെ നിന്നിരുന്ന വിദ്യാലയം. ഒരു നാടിനെയാകെ അക്ഷരങ്ങളുടെ ലോകത്തേക്ക് നയിച്ച Vellarmala government vocational higher secondary സ്കൂളിന്റെ മുൻകാല ദൃശ്യമാണിത്.
വിയർപ്പു തുള്ളികളാൽ
പടുത്തുയർത്തി ചൂരൽ മലയിലൊരക്ഷര കൂടാരം, തളിരുകൾ നുള്ളും തൊഴിലാളികളുടെ വിയർപ്പു തുള്ളികളാൽ പടുത്തുയർത്തി ചൂരൽ മലയിലൊരക്ഷര കൂടാരം.
പടുത്തുയർത്തി ചൂരൽ മലയിലൊരക്ഷര കൂടാരം.
ദുരിതകാലത്ത് ക്യാമ്പായി പ്രവർത്തിച്ച വിദ്യാലയം. 3 ദിവസം നിർത്താതെ പെയ്ത മഴ ജൂലൈ 30-ന് വെള്ളാർമലയിൽ ദുരന്തം വിതച്ചപ്പോൾ തകർന്നടിഞ്ഞവയുടെ കൂട്ടത്തിൽ ഈ അക്ഷരകൂടാരവുമുണ്ടായിരുന്നു. ഇന്നിവിടെ വെള്ളാർമലക്കാരുടെ സ്കൂളില്ല. പൂമ്പാറ്റകളെപ്പോലെ മൈതാനത്ത് പാറി നടന്ന കുട്ടികളില്ല. മഴ താണ്ഡവമാടിയ മണ്ണിൽ ശേഷിപ്പുകൾ പോലെ ചെളിക്കൂമ്പാരം, അതിലേറെ പാറക്കൂട്ടങ്ങളും. വെള്ളാർമല സ്കൂളിന്റെയും ഒപ്പം നാടിന്റെയും നിലവിലെ അവസ്ഥ കണ്ട് വിങ്ങുകയാണ് വിൽസൺ മാഷിന്റെ ഹൃദയം. 25 വർഷം താൻ പഠിപ്പിച്ച സ്കൂൾ. ഉരുൾ കവർന്നതാകട്ടെ തന്റെ അരുമ ശിഷ്യരെയും അവരുടെ കുടുംബങ്ങളെയും. ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരിലേറെയും തന്റെ പൂർവ്വ വിദ്യാർത്ഥികളാണെന്ന് പറയുമ്പോൾ നീറുന്നുണ്ട് ഈ അധ്യാപകന്റെ മനസ്സ്.
മരണപ്പെട്ടു പോയവരൊക്കെ എൻ്റെ പൂർവ്വ വിദ്യാർത്ഥികളാണ്. അവരുടെ കുട്ടികളാണ് എനിക്ക് പരിചയമില്ലാത്തത്. ആ ഒരു തലമുറ കഴിഞ്ഞുള്ള പുതിയ ജനറേഷൻ അവർ വളർന്നു വരുന്നേ ഉള്ളൂ. ഒത്തിരി ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് സങ്കടം വരും. ഇന്നലെ പഠിപ്പിച്ച് വിട്ട രണ്ട് കുട്ടികൾ വന്നിട്ട് കരയാൻ തുടങ്ങിയപ്പോൾ നിങ്ങൾ കഴിഞ്ഞാൽ ഞാനും കരയും. അപ്പോൾ ഇന്ന് രാത്രി കിടക്കുമ്പോഴൊക്കെ ഇതാണ് ചിന്ത. ഇപ്പോൾ ഒരു പോലീസുകാരൻ എന്നോട് എങ്ങോട്ട് പോകാമെന്ന് ചോദിച്ചപ്പോൾ ഇതെൻ്റെ ആളുകളും ജനങ്ങളുമാണ്, ഞാനിവിടുത്തെ മാഷാണ്, പൊക്കോ പൊക്കോ എന്ന് പറഞ്ഞു.
വെള്ളാർമലയിലെ സ്കൂളിനെ ഹൈസ്കൂളാക്കാൻ മുൻകൈയെടുത്ത വിൽസൺ മാഷ് നാട്ടുകാർക്കും പ്രിയങ്കരൻ.
ഇവിടെ ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ UP സ്കൂളായിരുന്നു. ഒരു ഹൈസ്കൂൾ കൊണ്ടുവരണം. 80-ൽ നയനാർ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ 3 ഏക്കർ സ്ഥലവും ഒരു ബിൽഡിങ്ങും പണിത് കൊടുത്താൽ അനുവാദം തരുമെന്ന് പറഞ്ഞു. അതിൽപ്പെട്ട 1 ഏക്കർ സ്ഥലമാണ് ഈ കല്ലുകൾ കൂടി കിടക്കുന്ന ഗ്രൗണ്ട്. 2 ഏക്കറേ ഉണ്ടായിരുന്നുള്ളൂ. 3 ആയിക്കഴിഞ്ഞപ്പോൾ സർക്കാർ പെർമിഷൻ തന്നു. അങ്ങനെ പടിപടിയായി ഉയർന്നു വരികയായിരുന്നു. 100% റിസൾട്ട് 3-4 കൊല്ലമായിട്ട് ഇവിടെയായിരുന്നു.
തന്റെ വിദ്യാർത്ഥികൾക്ക് അത്യാഹിതം സംഭവിച്ചതറിഞ്ഞ് ദുരന്തഭൂമിയിലേക്ക് എത്തിയതാണ് ഈ മനുഷ്യൻ. നാടിന്റെയും നാട്ടുകാരുടെയും ഉള്ളുതൊട്ടറിഞ്ഞ മാഷും പറയുകയാണ്, മണ്ണെടുത്തത് തന്റെ പ്രിയപ്പെട്ട പലതിനെയും. ETV Bharat, Wayanad.